നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു ദിവസം മുൻപാണ് യു എസ് ദേശീയ രഹസ്യാന്വേഷണ ഏജൻസി മേധാവി Tulsi Gabbard ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് Ajith dowel ഇൻ്റെ അധ്യക്ഷതയിലുള്ള യോഗങ്ങളിൽ അവർ പങ്കെടുക്കുന്നു. ന്യൂഡൽഹിയിൽ വിവിധ ലോക നേതാക്കൾ പങ്കെടുക്കുന്ന സമ്മേളനങ്ങളിലും Tulsi ഗബ്ബാർഡിൻ്റെ സാന്നിധ്യമുണ്ട്. ട്രംപ് ഭരണകൂടത്തിലെ ഉന്നത ഉദ്യോഗസ്ഥ എന്ന നിലയിൽ ഗബ്ബാർഡിൻ്റെ രണ്ടാമത്തെ രാജ്യാന്തര യാത്രയാണിത്. ഇന്ത്യക്ക് പുറമെ ജപ്പാൻ, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളും തുളസി സന്ദർശിക്കും. Tulsi Gabbard ഇന്ത്യയിലെത്തിയ അതേ ദിവസം പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ എ തൈബയുടെ നേതാവ് അബു ഖത്തൽ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ശനിയാഴ്ച രാത്രിയായിരുന്നു ഈ സംഭവം. ഭീകര സംഘടനയുടെ മുഖ്യ പ്രവർത്തകനാണ് അബു ഖത്തൽ. ജമ്മു കാശ്മീരിൽ ഒട്ടേറെ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതിനു പിന്നിലെ മുഖ്യ സൂത്രധാരൻ ഹഫീസ് സയ്യിദാണ് ലഷ്കർ എ തൈബയുടെ ചീഫ് ഓപ്പറേഷണൽ കമാൻഡറായി ഖത്തലിനെ നിയമിച്ചത്. ഹഫീസ് സയ്യിദിൻ്റെ ബന്ധു കൂടിയാണ് അബു ഖത്തൽ. ഹഫീസ് സയ്യിദിൻ്റെ കീഴിലുള്ള നിരവധി ലഷ്കർ എ തൈബ നേതാക്കളെ അജ്ഞാതൻ കൊലപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തമായ സുരക്ഷാ കവചമാണ് അബു ഖത്തലിന് പാക് ഭരണകൂടം ഒരുക്കിയിരുന്നത്. എങ്കിലും ശനിയാഴ്ച വൈകിട്ട് സുരക്ഷാ ജീവനക്കാർക്കൊപ്പം ചലം പ്രദേശത്ത് യാത്ര ചെയ്യുമ്പോൾ അജ്ഞാതരുടെ ആക്രമണം. അക്രമികൾ പതിനഞ്ച് മുതൽ ഇരുപത് വരെ റൗണ്ട് വെടിയുതിർത്തു. അബൂ ഖത്തലും ഒരു സുരക്ഷാ ജീവനക്കാരനും സംഭവസ്ഥലത്ത് കൊല്ലപ്പെട്ടു. പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ കനത്ത സംരക്ഷണയിലായിരുന്നു അബൂ ഖത്തൽ. എന്നിട്ടും അജ്ഞാതൻ എളുപ്പം കൊലപ്പെടുത്താൻ കഴിഞ്ഞു. ലഷ്കർ എ തൈബ ഭീകരരും സാധാരണ വേഷത്തിലുള്ള പാക് സൈനികരുമൊക്കെ സുരക്ഷയ്ക്കായി ചുറ്റും അണിനിരന്നിരുന്നു. ചലം പ്രദേശത്തെ ദിന പഞ്ചാബ് യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള സീനത്ത് ഹോട്ടലിന് സമീപമാണ് ആക്രമണമുണ്ടായത്. എന്നാൽ അജ്ഞാതനെ പിടികൂടാൻ പാക് സൈന്യത്തിന് കഴിഞ്ഞില്ല. ഇപ്പോഴിതാ ഇന്ത്യ ശക്തമായ ചില മുന്നറിയിപ്പുകൾ നൽകുന്നു. ഭീകരവാദം തന്നെയാണ് തുളസി ഗബ്ബാർഡും ഇന്ത്യയും തമ്മിൽ ചർച്ച ചെയ്യുന്ന ഏറ്റവും മുഖ്യ വിഷയം. പാകിസ്ഥാൻ തന്നെയാണ് ലോകത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലേക്കും ഭീകരത കയറ്റുമതി ചെയ്യുന്നത് എന്ന് ഇന്ത്യ പലവട്ടം ആരോപണമുന്നയിച്ചിരുന്നു. അബൂ ഖത്തൽ കൂടി കൊല്ലപ്പെട്ടതോടെ തികഞ്ഞ പരിഭ്രാന്തിയിലാണ് ഇപ്പോൾ ഹഫീസ് സെയ്ദ്. പാകിസ്ഥാനിൽ നിന്നുള്ള റിപ്പോർട്ടുകളാണ് ഇത് സൂചിപ്പിക്കുന്നത്. കൊല്ലപ്പെട്ട ലഷ്കർ എ തോയ്ബ ഭീകരൻ അബൂ ഖത്തലിൻ്റെ അതേ വിധിയാകും മുംബൈ ഭീകരാക്രമണത്തിൻ്റെ സൂത്രധാരൻ ഹഫീസ് സെയ്ദിനുമുണ്ടാവുക എന്ന് വിദേശകാര്യ വിദഗ്ധൻ റോബിന്ദർ സച്ദേവ് പ്രഖ്യാപിച്ചു. ഖത്തലിൻ്റെ കൊലപാതകത്തിന് പിന്നിൽ ആരാണെന്ന് ഇതുവരെ വ്യക്തമല്ല. ലഷ്കർ എ തൈബയുടെ സ്ഥാപകനായ ഹഫീസ് സെയ്ദിൻ്റെ മരുമകനും വലങ്കയുമായിരുന്നു അബൂ ഖത്തൽ. ഹഫീസ് സയ്യിദിൻ്റെ ഏറ്റവും അടുത്തയാൾ കൊല്ലപ്പെട്ടു. ഹഫീസ് സയ്യിദിനെ ലക്ഷ്യമിട്ട് പിന്തുടരുന്നവർ അയാളുടെ അരികിലെത്തി, തൊട്ടരികിലെത്തി. വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്നത് പോലെ സമാനമായ വിധിയാണ് ഹഫീസ് സയ്യിദിനെയും കാത്തിരിക്കുന്നത്. കാശ്മീരിലെയും രജൌരിയിലെയും പൂഞ്ചിലെയും പാക്കധീന കാശ്മീരിലെയും നിരവധി ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചയാളായിരുന്നു അബൂ ഖത്തൽ.
റൂബിന്ദർ സച്ദേവ വാർത്താ ഏജൻസിയായ എൻ ഐ എയോടാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അബൂ ഖത്തലിനെ കൊലപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെ തന്റെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ പാകിസ്ഥാൻ സൈന്യത്തോട് സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ഹഫീസ് സയ്യിദ്. നേരത്തെ തന്നെ പാക് ഭരണകൂടത്തിൻ്റെയും പാക് സൈന്യത്തിൻ്റെയും സംരക്ഷണയിലാണ് അയാൾ പാകിസ്ഥാനിൽ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ തുടർച്ചയായി നടക്കുന്ന ഹഫീസ് സയ്യിദിൻ്റെ അനുയായികൾക്ക് നേരെയുള്ള വേട്ട, അതിന് പിന്നിൽ ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ പാക് ഭരണകൂടത്തിന് പോലും കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ഇന്ത്യ അപകീർത്തിപ്പെടുത്താൻ ഇതെല്ലാം പാക് അധികൃതർ തന്നെ ചെയ്യുന്നതാവാൻ സാധ്യതയുണ്ട് എന്ന് റൂബിന്ദർ പരിഹസിക്കുന്നു. എന്നാൽ ഹഫീസ് സയ്യിദിനും കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ടാകാമെന്നാണ് മുൻ മേജർ ജനറലായ ധ്രുവ് സി കടോച്ച് പറയുന്നത്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണങ്ങളിൽ പരിക്കേറ്റ മറ്റൊരാൾ പാകിസ്ഥാനിലെ സൈനിക ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്കേറ്റത് ആർക്കാണ് എന്നത് സംബന്ധിച്ച് പാകിസ്ഥാൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ലഷ്കർ എ തൈബയ്ക്കിടയിൽ വലിയ തോതിൽ മുറുമുറുപ്പുകൾക്ക് ഇത് കാരണമായി. ഹഫീസാണ് പരിക്കേറ്റ് കിടക്കുന്നത് എന്ന് അവിടെ നിന്നുള്ള ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുവെന്ന് മേജർ ജനറൽ ധ്രുവ് എൻ ഐ എയോട് പറഞ്ഞു. ഇനി കൊലപാതക ശ്രമത്തിൽ പരിക്കേറ്റ് അവിടെ കിടക്കുന്നത് ഹാഫീസാണോ അല്ലയോ എന്നത് ഒരു വിഷയമല്ല. ആരായാലും അവൻ്റേത് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കുമെന്നത് സുപ്രധാനമായ കാര്യം. പാക് സൈന്യം എത്ര വലിയ സുരക്ഷ നൽകിയാലും പാകിസ്ഥാനിൽ ഒരു ഭീകരവാദി പോലും സുരക്ഷിതനല്ല. അവരെല്ലാം വേട്ടയാടപ്പെടുമെന്ന് മേജർ ജനറൽ ധ്രുവ് പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. ഇതൊക്കെ കണ്ട് തരിച്ചു നിൽക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനിൽ നിന്നുള്ളവർക്ക് വിസ പോലും നിഷേധിക്കുന്ന തലത്തിലാണ് ഇപ്പോൾ ട്രംപിൻ്റെ നടപടികൾ. U S National Intelligence Director Tulsi Gabbard പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും കൂടിക്കാഴ്ച നടത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അവരിൽ നേരിൽ കണ്ടത്. ഖലിസ്ഥാനി ഭീകര സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസിനെതിരെ അമേരിക്ക നടപടി സ്വീകരിക്കണമെന്ന് പ്രധാനമന്ത്രി തുളസി ഗബാർഡിനോട് ആവശ്യപ്പെട്ടു. മഹാകുംഭമേള നടന്ന പ്രയാഗ്രാജിൽ നിന്ന് ശേഖരിച്ച ഗംഗാജലമാണ് ഗബാർഡിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമ്മാനിച്ചത്. ഇന്ത്യ യു എസ് പങ്കാളിത്തം ശക്തമാക്കുന്നതിനെക്കുറിച്ചും ഭീകരവാദം നേരിടുന്നതിനെക്കുറിച്ചും സൈബർ സുരക്ഷ സംബന്ധിച്ചും ഇരുവരും ചർച്ച നടത്തി. ഭീകരവാദം തന്നെയാണ് മുഖ്യ ചർച്ചാ വിഷയം. നേരത്തെ ഇന്ത്യയും അമേരിക്കയ്ക്കുമിടയിലുള്ള ഇറക്കുമതി തീരുവ അടക്കമുള്ള വിഷയങ്ങളിൽ Tulsi Gabbard ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഇന്ത്യ വിരുദ്ധ ശക്തികൾ അമേരിക്കൻ മണ്ണിൽ പ്രവർത്തിക്കുന്ന കാര്യം ഖലിസ്ഥാൻ ഭീകരരെ പരാമർശിച്ചുകൊണ്ട് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajith dowel അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിൻ്റെ ഭാഗമാണ് ഇന്ത്യയിലെ സന്ദർശനമെന്ന് Tulsi Gabbard മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. Tulsi Gabbard ഇന്ത്യയിലെത്തി തീവ്രവാദ വിരുദ്ധത, സൈബർ സുരക്ഷ തുടങ്ങിയ ചർച്ചകളിൽ ശക്തമായി പങ്കെടുക്കുമ്പോൾ മറുവശത്ത് പാകിസ്ഥാനിലെ ഭീകരർ പ്രാണഭയം കൊണ്ട് മാളത്തിലൊളിക്കുന്ന കാഴ്ച.
അബൂ ഖത്തലിനെ അത്ര പെട്ടെന്നൊന്നും ഇന്ത്യ മറക്കില്ല. രജൌരിയിലും പൂഞ്ചിലും മാത്രമല്ല, ഇന്ത്യയെ ഏറെ മുറിപ്പെടുത്തിയ മറ്റൊട്ടനവധി ഭീകരാക്രമണങ്ങൾ. റിയാസി ജില്ലയിലെ ശിവഖോരി ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥാടകരുമായി പോവുകയായിരുന്ന ബസ്സിനു നേർക്കുണ്ടായ ഭീകരവാദി ആക്രമണം. വെടിവെപ്പിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ബസ് കൊക്കയിലേക്ക് മറിഞ്ഞു. അന്ന് പത്ത് തീർത്ഥാടകരുടെ ജീവനാണ് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത്. അന്ന് ആ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ അബു ഖത്തൽ ഇപ്പോഴിതാ അജ്ഞാതനാൽ തീർന്നിരിക്കുന്നു. ഇനി അടുത്ത ലക്ഷ്യം ഹഫീസ് സെയ്ദ് എന്ന് ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള സൂചനകൾ. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.